പാടെ മറന്നു അപ്പോ
ചെയ്തു. ഇത് ഈറ്റയല്ലേ ഏട്ടാ?
ആ ഈറ്റ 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 ഈറ്റ.
ഈറ്റ നിറച്ചും കൂവയാണല്ലേ?
അത് ഞാൻ പറഞ്ഞേ.
ആ കണിഞ്ഞാമ്പരല് കല്ല നിക്ക് മനുഷ്യ നാണമുള്ള ഒരാളാണ്. പിടിച്ച് പിടിയാലെ കൊണ്ടുവന്നതാണ്. കുറേം കൂടെ പഴുക്കൂട്ടോ. മരമേപ്പ് അത്യാവശ്യങ്ങൾക്ക് വേണ്ടിട്ട് നമ്മള് ഉറക്കി വെക്കുന്ന പാലിന്റെ ആ ഒരു സൈഡ് ഇടുക്കി ഡിസ്ട്രിക്റ്റും.
ഇത് എറണാകുളം.
ചേട്ടായിക്ക് പണി കിട്ടിയതേ കണ്ടോ, ആ സാധനം കേറിയപ്പോഴേ നമ്മൾ കണ്ടുപിടിച്ചു.
ആർക്ക്?
ചേട്ടായിക്ക് ബ്ലഡ് അത്രയും കിട്ടി, അതിന് കിട്ടിയില്ല. രണ്ട് സൈഡിലും ചെടിയായിട്ട് ദേ നോക്ക് ഇങ്ങനെ പോകണം. അത് കണ്ടോ, ഒരു മഞ്ഞ ഇത് വണ്ടി വണ്ടി അഡ്വഞ്ചർ. ഇതാണ് കേട്ടോ കൂവ. കൂവ കൂവ എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഈ കൂവപ്പൊടിയൊക്കെ നമ്മൾ എടുക്കില്ലേ, അത് കൂവ നിറച്ചുണ്ട്. ഇവിടെ ഒരു ചെറിയ തോടുണ്ട് കേട്ടോ. മീനൊന്നും അതില്ലാന്ന് തോന്നുന്നു, പക്ഷെ ചെറിയ തോടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം കയറുന്നത്. ഇതാണ് ഈറ്റ. ഈറ്റയാണ്. അവിടെ നിറച്ചും കൂവയാണ് കേട്ടോ. ഒന്ന് സൂം ചെയ്ത്, അത് നിറച്ചും കൂവയാണ്. ഇത് ഈറ്റ. ഇത് ഈറ്റയല്ലേ ഏട്ടാ?
ആ ഈറ്റ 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 ഈറ്റ.
ഈറ്റ. അത് നിറച്ചും കൂവയാണല്ലേ?
അത് പോവാ, അത് പോവാ, അത് പോവാ, അത് പോവാ.
ഓ, അങ്ങോട്ടേക്കാണോ വീട്? അവിടെയാണോ?
വീട് ഇവിടെ ഇവിടെ ഈ വന്ന് കയറി വെള്ളം അങ്ങോട്ട് കയറി.
ഓ, അത് നെല്ലുണ്ട് കേട്ടോ.
ആ നെല്ല് നെല്ല്
അത് നെല്ല്. രാത്രിയത്തെ മഴയത്ത് വെള്ളം കേറി രാവിലെ ആകുമ്പോ ഇറങ്ങ
വെള്ളം കയറി. വെള്ളം ചപ്പും ചവറ കൊണ്ട് അതിനകത്ത് കയറ്റി പട്ടി വന്ന് പറഞ്ഞു.
ആണല്ലേ? അത് നെല്ല്. കല്ലേമുട്ടി, പിന്നെന്ത് പിന്നെ
ഞാൻ പറഞ്ഞേ.
ആ കണിഞ്ഞാമ്പരല്, കല്ലേമുട്ടി, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്.
ആ അതെ അതെ.
അത്ര വലിയ മീനുകളൊന്നും ഇല്ല.
വലിയ മീനുകൾ.
മീൻ പിടിച്ച് കൂട്ടാൻ മാത്രമുള്ള മീനുകളൊന്നും ഇല്ല. ഹലോ, ദേ ഇന്നൊരാളും കൂടെ ഉണ്ട്. അവിടെ നിൽക്കു മനുഷ്യ. ക്യാമറയ്ക്ക് മുന്നില് വളരെ അപൂർവമായിട്ട് പ്രത്യക്ഷപ്പെട്ട ആളാണ്.
വരാത്ത
പ്രധാനമന്ത്രിയെക്കാളും തിരക്കുള്ള ആളാണ്. അപ്പൊ എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും ചോദ്യമാണ്. അവിടെ നിക്ക്, നിന്ന് പറ.
എന്താ ഇത് ചീറ്റിംഗ് കേട്ടോ,
എല്ലാ നിന്ന് പറ, നിന്ന് പറ.
ചീറ്റിങ്ങാ ചീറ്റിങ്ങാ.
പുഴുണ്ടോ അറിയത്തില്ല.
ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വളരെ മടിയും നാണമുള്ള ഒരാളാണ്. എന്ന് ക്യാമറയ്ക്ക് പുറകിലാണെങ്കിൽ ഒരു നാണവും ഇല്ല. വേറെ കാര്യം, ഇന്ന് എല്ലാവരും ചോദിക്കും ഹസ്ബൻഡ് എന്ത് ചെയ്യും, ഭർത്താവ് എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യുന്നൊക്കെ. അപ്പൊ പിടിച്ച് പിടിയാലെ കൊണ്ടുവന്നതാണ്.
കാശിക്ക് പോയെന്ന് പറഞ്ഞു.
എന്താ പറയാ, വളരെ തിരക്കുള്ള മനുഷ്യനാണ് അല്ലേ? അല്ല, സീരിയസ്ലി നല്ല തിരക്കുണ്ട്. അപ്പൊ വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ പറയാ, അപ്പൊ അത്രേ ഉള്ളൂ.
പിന്നെ പോ സമയം പോ.
എങ്ങനെയുണ്ട് എളംബ്ലാശ്ശേരിയെ കുറിച്ച്?
സൂപ്പറാ സൂപ്പറാ, നല്ല സ്ഥലം, നല്ല ആൾക്കാർ.
സൂപ്പറാണ്.
ആന വരുന്ന മാത്രമേ ഒരു പ്രശ്നമുള്ളൂ.
അതെ, ശരി, ഓക്കെ. ഞാനും വരട്ടെയോ നിന്റെ കൂടെ,
പാടില്ല പാടില്ല നമ്മെ നമ്മെ പാടെ മറന്നു.
പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. വാ, ഇനി കാട്ടരുവിയിലെ കുളിയൊക്കെ കുറച്ച് കഴിയുമ്പോ കുറച്ചും കൂടെ മുമ്പിലേക്ക് പോകാറുണ്ട്. ഇത് കുരുമുളക്, പഴുത്ത കുരുമുളക്. ഞാൻ അവിടുന്ന് കുരുമുളകിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? പഴുത്തിട്ടുണ്ടായിരുന്നില്ലെന്ന്. ഇതാണ് പഴുത്ത കുരുമുളകാണ് കേട്ടോ. ഇത് കുറേം കൂടെ പഴുക്കും കേട്ടോ, കുറച്ചും കൂടെ കളറ് വരും. അപ്പൊ അങ്ങനെ. അപ്പൊ ഇപ്പൊ നമ്മൾ കൊക്കോ കണ്ടു, റബ്ബർ കണ്ടു, പച്ചക്കുരുമുളക് കണ്ടു, പഴുത്തക്കുരുമുളക് കണ്ടു, ഏലക്ക കണ്ടു, മലയിഞ്ചി കണ്ടു. പിന്നെ ഒരു മരം ഉണ്ടായിരുന്നല്ലോ, മരവേപ്പ്.
കാട്ടുവേപ്പോ അല്ല മലവേപ്പോ.
അല്ല, മലവേപ്പ് കണ്ടു. പിന്നെന്തുവാ, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടു. കാപ്പി കണ്ടു. ഇതെല്ലാം എന്റെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിട്ട്. കിണറ് മമ്മി വെള്ളം ഉപയോഗിക്കുന്നതാണോ? ആ, ഇത് ഉപയോഗിക്കാത്ത കിണറാണ് കേട്ടോ. ആ, ഇതിപ്പോ കൊക്കോ റബ്ബറൊക്കെ ഈ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് വാൽമാക്രി അതിൽ കൂടെ പോകുന്നുണ്ടോ? സൂം ചെയ്ത് കാണാൻ പറ്റുമെന്ന് നോക്കിയട്ടെ.
നോക്കില്ല, വെയിലടിക്കുന്നു.
ആ, ബൈ. എല്ലാവർക്കും അറിയാം, ഇത് പോത്താണ് കേട്ടോ. പുല്ല് ചെത്തി കൊടുത്തേക്ക്. ഞാൻ ഇങ്ങനെ വെച്ച് ബൈ. ഇതിന്റെ ഇതിലെ ഒരു ആ തോട് മേളിന്ന് ഇത് എവിടുന്നായിരിക്കും ഇതിന്റെ ഉത്ഭവം? മേളീന്ന് വരുന്നതാണ് കേട്ടോ ഇത്. ഇതല്ലേ ശരിക്കും കാട്ടരുവി?
അഞ്ചുകൂടി അഞ്ചുകൂടി.
അഞ്ചുകുടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് മേളിയില്, അവിടുന്ന് വരുന്ന ഇത്. ഇതല്ലേ ഈ കാട്ടരുവി എന്ന് പറയുന്ന സംഭവം? ഇത് തന്നെയല്ലേ കാട്ടരുവി?
അപ്പു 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 അപ്പു.
ഇതാണ് റബ്ബർ മെഷീൻ. ഇതാണോ റബ്ബർ മെഷീൻ, മെഷീൻ വരാന്നൊക്കെ പറയില്ലേ. അപ്പൊ ഇതിന്റെ ഉള്ളില് ഇങ്ങനെ നമ്മൾ ഉറക്കി വെക്കുന്ന പാലിന്റെ ആ ഒരു കട്ടിയുള്ള പീസില്ലേ, അതിപ്പോ ഇതിനെ വെച്ചിട്ട് ഇതിങ്ങനെ കറക്കും. ഇതിപ്പോ പൂട്ടിട്ടേക്കോ, ഇതിങ്ങനെ കറക്കും. അതിങ്ങനെ പുറകോട്ടല്ല കറക്കണ്ട, ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കറക്കും, ഇതിങ്ങനെ കറക്കും കറക്കും.
ഒരേ
അത് കഴിഞ്ഞിട്ട് അത് ആ ഒരു ഷീറ്റ് പരുവാകുമ്പോ ഈ അച്ച് വരുന്നത് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറ്റി വിട്ടിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ്. അപ്പൊ ഇത് എലമ്പ്ലാശ്ശേരി 6-ാം മൈൽ റോഡാണ്. ഈ റോഡിന്റെ ഈ സൈഡ് ഇടുക്കി ഡിസ്ട്രിക്റ്റും ആ സൈഡ് എറണാകുളം ഡിസ്ട്രിക്റ്റാണ്.
ഇത് എറണാകുളം, ഇത് ഇടുക്കി.
നമ്മള് പറമ്പിലൊക്കെ പോയി തിരിച്ചു വന്നു, റോട്ടിലെത്തി. അപ്പോൾ ഇനി അടുത്ത വിശേഷം അടുത്ത വീഡിയോയില്. അപ്പോൾ ശരി, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ശരി. ദേ എനിക്ക് പണി കിട്ടിയില്ല, ചേട്ടായിക്ക് പണി കിട്ടി. ദേ ചെറുതായിട്ട് കാണിച്ചു തരാം. ഇതാണ് തോട്ടപ്പുഴു. കണ്ടോ, കണ്ടോ ഇരിക്കുന്ന കണ്ടോ? ഇതാണ് ഇനി തോട്ടപ്പുഴു. ഇനിയിപ്പോ ഇതിനെന്നാ ചെയ്യുന്നതെന്ന് നോക്കട്ടെ. ഇതിനൊരു കല്ല് വെച്ചിട്ട് എടുത്ത് കളയാൻ പറ്റുമോ നോക്കട്ടെ. ഉപ്പൊക്കെ ഇട്ടാണ് എന്നെ ശരിയാക്കുന്നേ. എനിക്കിപ്പോ അറിയില്ല ഇതെന്താ ചെയ്യുന്നതെന്ന്. ഉപ്പൊക്കെ ഇട്ട് ഇത് ഇത്ര ഇത് ബ്ലഡ് കുടിച്ചിട്ടാണ് വീർക്കുന്നത് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് ഇത് എന്റെ കയ്യിൽ ഇതില്
താഴെ വന്നത്.
ആ താഴെ വീണതേ കണ്ടോ. ആ സാധനം കേറിയപ്പോഴേ നമ്മൾ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ അത് ബ്ലഡ് കുടിച്ച് വീർക്കും. ദേ എന്റെ കാലിലുണ്ട് ഇതല്ലേ? അല്ല അല്ല, എന്റെ കാലിൽ കേറിയില്ല.
എന്തായാലും ഈ പുഴു കയറി ഉടനെ സാധാരണ കാണാറില്ല, കാണില്ല, അറിയില്ല. അത് ബ്ലഡ് കുടിച്ച് വീർക്കും. പക്ഷെ ഇത് കേറി ഉടനെ കണ്ടത് കൊണ്ട് ബ്ലഡ് അത്രയും കിട്ടി.
ആർക്ക്?
ചേട്ടായിക്ക് ബ്ലഡ് അത്രയും കിട്ടി, അതിന് കിട്ടിയില്ല. അപ്പൊ നമ്മൾ എളമ്പളാശ്ശേരിയുടെ ഒരു അംശം പോലും വിശേഷങ്ങളും കാര്യങ്ങളും ആയിട്ടില്ല. ഒരുപാടുണ്ട് ഇനി അറിയാനും കേൾക്കാനും ഒക്കെ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മൾ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. ഇനി നമ്മൾ ഈ ഒരു സൈഡിലേക്കാണ് വന്നത്. നമ്മൾ താമസിച്ച വീടിൻ്റെ ഇങ്ങോട്ട് വന്നു, ഇനി അങ്ങോട്ട് പോവാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ചും കൂടെ അങ്ങോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പശുവൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അതൊരു പശു ചെറു തൊഴുത്തൊക്കെയാണത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ശരി, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പോൾ ശരി.